രക്ഷപ്പെടുത്താൻ പറ്റാത്ത കേസുകൾ ചിലപ്പോൾ നിങ്ങളത് പറ്റില്ല എന്ന് പറയണം, അത് പറയാൻ ധൈര്യപ്പെടണം. അത് പറയാതെ പരിപൂർണ തൃപ്തി ഒരു കുട്ടിക്ക് കൊടുക്കുമ്പോൾ ആ കുട്ടി ഒരു വലിയ സ്വപ്നം കാണും, അല്ലെ? ആ സ്വപ്നം കണ്ട ഒരു കുട്ടിയാണിത്. അവസാനം ഒന്നുമല്ലാതായി പോയിരിക്കുന്നു എന്നുള്ളത് വളരെ വേദനാജനകമായിട്ടുള്ള ഒരു അവസ്ഥയാണ്. ഇവിടെ കുട്ടിയുടെ മരണം ചർച്ച ചെയ്യപ്പെടുമ്പോൾ, കുട്ടിയെ മരണത്തിലേക്ക് തള്ളിവിട്ട കേസ് ചർച്ച ചെയ്യപ്പെടുമ്പോൾ ചർച്ച ചെയ്യപ്പെടേണ്ട പ്രധാനപ്പെട്ട ഒരു കേസുണ്ട്.
യൂട്യൂബറാ വേറൊരു യൂട്യൂബർ വേറൊരു യൂട്യൂബർ ഉണ്ട്. അതായത്
എഴുപത് ലക്ഷവും നാൽപ്പത് ലക്ഷവും കൊടുക്കാൻ പറ്റാത്ത മനുഷ്യരാണ് ഞാനും നീയും അടങ്ങുന്ന ആളുകളൊക്കെ.
യൂട്യൂബർ ആണോ ആണോ?
മെഡിക്കൽ കോളേജ് പോലെയുള്ള സർക്കാർ സംവിധാനങ്ങൾ ഇവിടെ ഇല്ലാതെയാകുന്നു എന്നുള്ളതാണ്. സ്വകാര്യ ആശുപത്രികൾ മനുഷ്യരെ കീറി മുറിച്ച് പച്ചമാംസം തിന്ന് കോടികൾ സമ്പാദിക്കുമ്പോൾ നമ്മുടെ ശബ്ദമുയരേണ്ടത് സർക്കാരിന്റെ കീഴിലുള്ള ഒരു അത്യാധുനിക മെഡിക്കൽ കോളേജ് ഇവിടെ വരണം എന്നുള്ളതും കൂടിയായിരിക്കണം.
ഒരു ഡോക്ടർ kader karipody, പിന്നെ യൂട്യൂബർ, പിന്നെ ആര് ചോദിച്ചാൽ ഒരു യൂട്യൂബർ യൂട്യൂബർ ഉണ്ടല്ലേ, യൂട്യൂബർ ആ
സാധാരണക്കാരന് ചികിത്സ വേണം. അവന് മുപ്പതോ ഇരുപതോ നാൽപ്പതോ ലക്ഷമോ കൊടുക്കാൻ പറ്റില്ല.
ഇത് ഒന്ന് ഒരു യൂട്യൂബർ കാദർ.
കേരളത്തിൽ പൈസ ഇല്ലാത്തതിന്റെ പേരിൽ ബോഡി വിട്ടു നൽകാത്ത ആശുപത്രികളോട് കെഞ്ചി കരഞ്ഞിട്ടുണ്ട് ഞാനടക്കമുള്ള ആളുകൾ. മംഗലാപുരത്തെ ആശുപത്രി ലോബികളോട് ആ ബോഡി ഒന്ന് വിട്ടു തരുമോ എന്ന് കെഞ്ചി കരഞ്ഞു ചോദിച്ചിട്ടുണ്ട്. കേശവ് ഡോക്ടർ ഇന്ത്യയിലെ തന്നെ അറിയപ്പെടുന്ന ഒരു one of the best surgeon. ആ സത്യം നമ്മൾ ഉൾക്കൊള്ളുക തന്നെ വേണം. പക്ഷേ എവിടെയോ എന്തോ ഒരു തകരാറ് അദ്ദേഹത്തിന് ഈ കേസിൽ സംഭവിച്ചു എന്നുള്ളതാണ്.
ഇത്രയും സ്റ്റേബിൾ ആയിട്ടുള്ള കുട്ടിക്ക് എന്തിനാണ് ബോൺ മാരോ ചെയ്തത്? എന്തിനാണ് ജീവിതത്തിൽ അവൾക്കൊരു ഭർത്താവും അതും ഇതും ത- പറഞ്ഞ് കിട്ടുമെന്ന് പറഞ്ഞ് അവളെ ബ്രെയിൻ വാഷ് ചെയ്തത്? എന്താ അത് ചെയ്തില്ലെങ്കിൽ അവൾക്ക് കിട്ടേ? ഓള് നമ്മളെ പോലെ തന്നെ ഒരു ഒരു വിദ്യാർത്ഥിയാണ്. അവൾ നോർമൽ ആയിട്ടുള്ള ഒരു പേഴ്സൺ കൂടിയാണ്. ഇയാൾ ഈ റമീസയെ ഭയങ്കരത്തിൽ ബ്രെയിൻ വാഷ് ചെയ്ത്.
കോഴിക്കോട് ആസ്റ്റർ മിംസിൽ ചികിത്സയിൽ കഴിയവേ മരണപ്പെട്ട കാസർഗോഡ് പൊയിനാച്ചി സ്വദേശിനിയായ റമീസ തസ്നീമിന്റെ മരണത്തിൽ പ്രതിഷേധമുയർത്തി കാസർഗോഡ് ജില്ലയിലെ വിദ്യാർത്ഥികളും റമീസയുടെ മുൻ സുഹൃത്തുക്കളും. മേജർ അസുഖത്തെ തുടർന്ന് കഴിഞ്ഞ മൂന്ന് മാസക്കാലമായി റമീസ ആസ്റ്റർ മിംസിൽ ചികിത്സയിൽ കഴിയുകയായിരുന്നു കഴിയുകയായിരുന്നു. ഇതിനിടയിലാണ് മരണം സംഭവിച്ചത്. മരണത്തിന് പിന്നാലെ ആശുപത്രിക്കെതിരെ ഗുരുതര ചികിത്സാ പിഴവുമായി കുടുംബം രംഗത്ത് വന്നിരുന്നു. ഈ ഒരു സാഹചര്യത്തിലാണ് ആശുപത്രിയുടെ ചികിത്സാ പിഴവിനെതിരെ കാസർഗോഡ് ജില്ലയിലെ വിദ്യാർത്ഥികളും റമീസയുടെ സുഹൃത്തുക്കളും ഒരുമിച്ച് കൂടി കാസർഗോഡ് നഗരത്തിൽ വൻ പ്രതിഷേധ പ്രകടനം നടത്തിയത്. തങ്ങളുടെ സഹപാഠിയുടെ കാര്യത്തിൽ കാസർഗോഡ് ജില്ലയിലെ എല്ലാ വിദ്യാർത്ഥികളും ഒറ്റക്കെട്ടായി സമരരംഗത്തിറങ്ങി എന്നുള്ളത് തന്നെയാണ് ഈ സമരത്തെ മറ്റു സമരങ്ങളിൽ നിന്ന് ഏറെ വ്യത്യസ്തനാക്കുന്നത്. Kasaragod Chattanchal government higher secondary സ്കൂളിലെ വിദ്യാർത്ഥിയാണ് rameesa thasnim.
കാസർഗോഡ് ചട്ടഞ്ചാൽ സ്കൂളിലെ വിദ്യാർത്ഥികൾ മാത്രമല്ല, ജില്ലയിലെ മറ്റു പല വിദ്യാർത്ഥികളും ഈ സമരത്തിൽ പങ്കെടുക്കുകയും റമീസയുടെ മുൻ സുഹൃത്തുക്കളടക്കം ഈ സമരപരിപാടിയിൽ ഭാഗമാകുകയും ചെയ്തു.
ഇത് കേരളത്തിലെയോ ഇന്ത്യയിലെയോ ആദ്യത്തെ സംഭവമൊന്നുമല്ല. ഒരു ആശുപത്രിയിൽ അല്ലെങ്കിൽ ഒരു ഹോസ്പിറ്റലിൽ ഒരു കുട്ടി മരിക്കുന്നതോ, കുട്ടിയല്ലാത്ത മനുഷ്യന്മാർ മരിക്കുന്നതോ, സ്ത്രീകൾ മരിക്കുന്നതോ, പുരുഷന്മാർ മരിക്കുന്നതോ, മതമുള്ളവരും മതമില്ലാത്തവരും മരിക്കുന്നതൊന്നും ഇത് ആദ്യത്തെ സംഭവമല്ല എന്നുള്ളതാണ്. ഇന്ന് ഇതുപോലെ ഒരുപാട് ആളുകൾ ഇവിടെ കൂടിയിട്ടുണ്ട് എങ്കിൽ അതിന്റെ കാരണം നിങ്ങൾക്ക് ആ വ്യക്തിയോടുള്ള ഇഷ്ടം ഇനിയൊരു വ്യക്തിക്ക് സംഭവിക്കരുത് എന്നുള്ള നിങ്ങളുടെ കൃത്യമായൊരു ചിന്താശേഷിയാണ്. ആ ചിന്താശേഷിയാണ് ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സറിഞ്ഞ് പ്രോത്സാഹിപ്പിക്കുന്നുള്ളത്. വലിയ വിപ്ലവമാണ് നിങ്ങൾ ഇന്ന് കുറിച്ചിട്ടുള്ളത്. വലിയ മാറ്റമാണ് നിങ്ങൾ ഈ സമൂഹത്തിൽ ഉണ്ടാക്കാൻ പോകുന്നത്. ഈ നടത്തം, ഈ പ്രതിഷേധം, ഈ മുദ്രാവാക്യ വിളികൾ ഇതൊന്നും നിസ്സാരമല്ല. കാലങ്ങൾക്ക് മുൻപ് ഇതേ സ്ഥലത്ത് ഞാനും ഈ ക്യാമറ പിടിച്ചിട്ടുള്ള വിമിഷയും അതുപോലെ തന്നെ ഒരുപാട് ആളുകൾ, മുകളിൽ നിൽക്കുന്ന ജോട്ടു, അങ്ങനെ തുടങ്ങുന്ന ഒരുപാട് ആളുകൾ ഇവിടെ പല രീതിയിലുള്ള പ്രൊട്ടസ്റ്റുകൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. അന്നൊന്നും ഞങ്ങൾക്കാർക്കും ഇതുപോലെയുള്ള ഒരു കൂട്ടത്തെ സൃഷ്ടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടില്ല. കാരണം നിങ്ങൾക്കത് പറ്റി, നിങ്ങളെ കൊണ്ടത് സാധിച്ചു, നിങ്ങളെ കൊണ്ട് ഇനിയും സാധിക്കും എന്നുള്ളതാണ്. നിങ്ങളൊന്ന് ചിന്തിക്കുക, ഇന്ന് ഈ കുട്ടിയാണെങ്കിൽ നാളെ ഏതൊരു കുട്ടിക്കും സംഭവിക്കാം. ഞാൻ ആവർത്തിച്ചു പറയുന്നു, ഒരു ഡോക്ടർ ഒരു ഡോക്ടർ ഒരിക്കലും താൻ ചികിത്സിക്കുന്ന ഒരു കുട്ടി മരണപ്പെടാൻ വേണ്ടിയിട്ട് ഒരു പ്രവർത്തനവും നടത്തില്ല എന്ന് ഉറച്ചു വിശ്വസിക്കുന്ന ഒരാളാണ് കേശവ് ഡോക്ടർ. ഇന്ത്യയിലെ തന്നെ അറിയപ്പെടുന്ന ഒരു one of the best surgeon. ആ സത്യം നമ്മൾ ഉൾക്കൊള്ളുക തന്നെ വേണം. പക്ഷേ എവിടെയോ എന്തോ ഒരു തകരാറ് അദ്ദേഹത്തിന് ഈ കേസിൽ സംഭവിച്ചു എന്നുള്ളതാണ്. അത് വ്യക്തമായി ഞാൻ വിശ്വസിക്കുന്നുണ്ട്. കാരണം ഞാൻ അദ്ദേഹത്തിന്റെ പേര് ഇന്നോ ഇന്നലെയോ അല്ല മാഷെ കേൾക്കാൻ തുടങ്ങിയിട്ടുള്ളത്. എത്രയോ കാലങ്ങളായിട്ട് കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു പേരാണ് കേശവ് ഡോക്ടറുടെ പേര്. പക്ഷേ ഈ കേസിൽ അദ്ദേഹത്തിന് ഒരു പിഴവ് സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളത് ഉറച്ചു വിശ്വസിക്കുന്നു. കേവലം അദ്ദേഹത്തിന് മാത്രമല്ല, ആസ്റ്റർ മാനേജ്മെന്റിന് സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളത് നമ്മൾ ക്ലിയർ ആയിട്ട് മനസ്സിലാക്കുക എന്നുള്ളതാണ്. നോക്കൂ, എത്ര കാലമായി ഇത്തരത്തിലുള്ള സ്വകാര്യ ആശുപത്രികളിലേക്ക് നമുക്ക് പോകേണ്ടി വരുന്നു. ഇവിടെ പറഞ്ഞു എഴുപത് ലക്ഷത്തോളം ചെലവായി എന്ന്. നിങ്ങളൊന്ന് ആലോചിക്കും, എൻ്റെ വീട്ടില്, എൻ്റെ ഓഫീസില് ഒരു ദിവസം ഒരു രോഗിയെങ്കിലും വരാത്തൊരു ദിവസമില്ല. ഒരു രോഗിയെങ്കിലും വരാത്തൊരു ദിവസമില്ല. ചിലപ്പോൾ കിഡ്നിയുടെ കേസായിരിക്കാം, ചിലപ്പോൾ കരളിന്റെ കേസായിരിക്കാം, ചിലപ്പോൾ ചെറിയ കുട്ടികളുടെ കേസായിരിക്കാം. മജ്ജമാറ്റിവെക്കൽ കേസിൽ ചേരങ്കയിലെ സിദ്ദീഖ് എന്ന് പറയുന്ന എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തിന്റെ ഒരു കുഞ്ഞിന് വേണ്ടിയിട്ട് ഞാൻ ചാരിറ്റി ചെയ്തിരുന്നു. തേർട്ടി ഫൈവ് ലാക്ക് മുപ്പത്തഞ്ച് ലക്ഷം രൂപ ഓൺലൈൻ ചാരിറ്റിയിലൂടെ ഉണ്ടാക്കി ആ കുട്ടിക്ക് കൊടുത്തു. അവസാനം മൂന്ന് മാസം കഴിയുമ്പോൾ ആ കുട്ടി മരണപ്പെടുന്ന ഒരവസ്ഥയുണ്ടായി. ഞാൻ ആ ഷോക്കിൽ നിന്ന് തിരിച്ചു വരാൻ ഒരുപാട് ദിവസങ്ങൾ എടുക്കേണ്ടി വന്നു. പ്രതീക്ഷകൾ നൽകുന്നതിൽ ഇടത്താണ് പ്രശ്നം.
രക്ഷപ്പെടില്ല എന്ന ഒരു കേസ് ക്ലിയർ കട്ടായി രക്ഷപ്പെടില്ല എന്ന് പറയാൻ ഡോക്ടർമാർ തയ്യാറാവണം എന്നുള്ളതാണ്. നമുക്കൊരു പ്രതീക്ഷ കൊടുക്കുമ്പോഴാണ് നമ്മുടെ മൈൻഡ് തെറ്റിപ്പോകുന്നത്, അല്ലെ? നമുക്കൊരു പ്രതീക്ഷ തരുമ്പോഴാണ് നമ്മുടെ മൈൻഡ് തെറ്റിപ്പോകുന്നത്. രക്ഷപ്പെടുത്താൻ പറ്റാത്ത കേസുകൾ ചിലപ്പോൾ നിങ്ങളത് പറ്റില്ല എന്ന് പറയണം, അത് പറയാൻ ധൈര്യപ്പെടണം. അത് പറയാതെ പരിപൂർണ തൃപ്തി ഒരു കുട്ടിക്ക് കൊടുക്കുമ്പോൾ ആ കുട്ടി ഒരു വലിയ സ്വപ്നം കാണും, അല്ലെ? ആ സ്വപ്നം കണ്ട ഒരു കുട്ടിയാണിത്. അവസാനം ഒന്നുമല്ലാതായി പോയിരിക്കുന്നു എന്നുള്ളത് വളരെ വേദനാജനകമായിട്ടുള്ള ഒരവസ്ഥയാണ്. ഇവിടെ കുട്ടിയുടെ മരണം ചർച്ച ചെയ്യപ്പെടുമ്പോൾ, കുട്ടിയെ മരണത്തിലേക്ക് തള്ളിവിട്ട കേസ് ചർച്ച ചെയ്യപ്പെടുമ്പോൾ ചർച്ച ചെയ്യപ്പെടേണ്ട പ്രധാനപ്പെട്ട ഒരു കേസുണ്ട്.
എടാ യൂട്യൂബറാ, വേറൊരു യൂട്യൂബർ ഉണ്ട്, വേറൊരു യൂട്യൂബർ ഉണ്ട്. അതായത്
എഴുപത് ലക്ഷവും നാൽപ്പത് ലക്ഷവും കൊടുക്കാൻ പറ്റാത്ത മനുഷ്യരാണ് ഞാനും നീയും അടങ്ങുന്ന ആളുകളൊക്കെ, അല്ലെ?
യൂട്യൂബർ ആണോ ഒരാളെ
കൊടുക്കാൻ പറ്റോ? വീട് വിൽക്കേണ്ടി വരും. ഒരു രോഗം വന്നു കഴിഞ്ഞാൽ സ്വന്തം വീട് വിൽക്കേണ്ടി വരും. സ്വന്തം മുഖം ജനങ്ങൾക്ക് മുന്നിൽ കാണിച്ചിട്ട് ഒന്നുമില്ലാത്തവനാണെന്ന് മുദ്ര കുത്തേണ്ടി വരും. ആ മുദ്ര കുത്തിയിട്ട് പൈസ പിരിച്ചിട്ടെടുക്കേണ്ടി വരും. ഇതൊരു ദയനീയമായിട്ടുള്ള ഒരു അവസ്ഥയാണ്. മെഡിക്കൽ കോളേജ് പോലെയുള്ള സർക്കാർ സംവിധാനങ്ങൾ ഇവിടെ ഇല്ലാതെയാകുന്നു എന്നുള്ളതാണ്. സ്വകാര്യ ആശുപത്രികൾ മനുഷ്യരെ കീറി മുറിച്ച് പച്ച മാംസം തിന്ന് കോടികൾ സമ്പാദിക്കുമ്പോൾ നമ്മുടെ ശബ്ദമുയരേണ്ടത് സർക്കാരിന്റെ കീഴിലുള്ള ഒരു അത്യാധുനിക മെഡിക്കൽ കോളേജ് ഇവിടെ വരണം എന്നുള്ളതും കൂടിയായിരിക്കണം.
ഒരു ഡോക്ടർ കാദർ കരിപ്പൊടി, പിന്നെ യൂട്യൂബർ, പിന്നെന്താ ചോദിച്ചേ ഒരു യൂട്യൂബർ ജ്യോതി അല്ലേ, ജ്യോതി ആ
സാധാരണക്കാരന് ചികിത്സ വേണം. അവന് മുപ്പതോ ഇരുപതോ നാൽപ്പതോ ലക്ഷമോ കൊടുക്കാൻ പറ്റില്ല.
ഇത് ഒന്ന് ഒരു യൂട്യൂബർ കാദർ കരിപ്പൊടി,
പറ്റോ? എവിടെ നിന്ന് പറ്റും?
ഒരു യൂട്യൂബർ കാദർ കരിപ്പൊടി,
ഒരു ശരാശരി വരുമാനം
യൂട്യൂബർ യൂട്യൂബേഴ്സ് ഇല്ലേ,
അൻപതിനായിരം രൂപ എടുക്കുക, ഉണ്ടാവില്ല. പത്ത് മാസം അഞ്ചു ലക്ഷം രൂപ.
അതായത് ഒന്ന് കാദർ കരിപ്പൊടിയും
വീട്ടിലെ ചെലവ് കഴിച്ചു കഴിഞ്ഞാൽ നാല് ലക്ഷം പോയി കഴിഞ്ഞാൽ ഒരു ലക്ഷം രൂപ ബാക്കി.
മിനുട്ടാ
ഈ ഒരു ലക്ഷം രൂപ ബാക്കിയുള്ളവന് അൻപത് ലക്ഷം രൂപ എവിടുന്ന് കൊടുക്കും?
ഡൊമിനിക് അല്ലേ. ആ പിന്നെ നിങ്ങളെ പേര് നിങ്ങളെ പേര്
ആര് കൊടുക്കും? എവിടെ നിന്ന് ഉണ്ടാക്കും? പ്രതിഷേധം ഉയരേണ്ടത് സ്വകാര്യ ആശുപത്രികൾക്ക് നേരെയാണ്.
ജ്യോതി തന്നെയാ.
ഒപ്പം സർക്കാർ സംവിധാനം ഇവിടെ വേണം, സർക്കാർ ആശുപത്രികൾ വേണം. അത് തട്ടിമുട്ടിയിട്ടുള്ള ആശുപത്രിയല്ല, സ്വകാര്യ ആശുപത്രികളിൽ ഉണ്ടാകുന്നത് പോലെയുള്ള അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയിട്ടുള്ള ആശുപത്രികൾ വേണം. വേണ്ടേ? വേണേ? ഈ ഒരു കേസിൽ നിങ്ങൾ ശബ്ദമുയർത്തണം. മെഡിക്കൽ കോളേജ് വേണം. നമ്മുടെ ജില്ലയിൽ ഓരോ വർഷവും പൈസ ഇല്ലാത്തതിന്റെ പേരിൽ മരിക്കുന്നത് ആയിരക്കണക്കിന് മനുഷ്യരാണ്. കേരളത്തിൽ പൈസ ഇല്ലാത്തതിന്റെ പേരിൽ ബോഡി വിട്ട് നൽകാത്ത ആശുപത്രികളോട് കെഞ്ചി കരഞ്ഞിട്ടുണ്ട് ഞാനടക്കമുള്ള ആളുകൾ. മംഗലാപുരത്തെ ആശുപത്രി ലോബികളോട് ആ ബോഡി ഒന്ന് വിട്ടു തരുമോ എന്ന് കെഞ്ചി കരഞ്ഞു ചോദിച്ചിട്ടുണ്ട്. പലരോടും എന്നൊക്കെ പറയുമ്പോൾ ആരും മനസ്സിലാക്കാറില്ല. പ്രിയമുള്ളവർ, ഇതൊരു വലിയ വേദനയാണ്. ഈ ഒരു കുട്ടിയുടെ കേസിൽ മാത്രമല്ല, നമ്മൾ ഉയർത്തേണ്ടത് എല്ലാ സൗകര്യങ്ങളുമുള്ള നമ്മുടെ പിയാതെ, അതായത് നമ്മളിൽ നിന്ന് പൈസ കട്ടെടുക്കാത്ത ഒരു സംവിധാനത്തിന് വേണ്ടിയിട്ടാണ്. അതും കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ഞാനുണ്ടാകും നിങ്ങളുടെ കൂടെ. ഇന്ന് മെയിൻ സ്ട്രീം ചാനലിലെ ഒരാളും ഇവിടെ ഇല്ല എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നുണ്ട്. മുഖ്യധാര മാധ്യമങ്ങളിൽ ഒരാൾ പോലും ഇവിടെ ഇല്ല. അത് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഉണ്ടോ?
ഇവിടെ ഏതെങ്കിലും ഒരു ഏഷ്യാനെറ്റുകാരനുണ്ടോ? മാതൃഭൂമിക്കാരനുണ്ടോ? അല്ലെങ്കിൽ മീഡിയ വണ്ണോ കൈരളിയോ അടങ്ങുന്ന ഏതെങ്കിലും ഒരു ചാനൽ ഇവിടെ ഉണ്ടോ? എന്തുകൊണ്ടില്ല? എന്താണ്? പബ്ലിസിറ്റി ഇതിൽ നിന്ന് ലഭിക്കുമല്ലോ. പബ്ലിസിറ്റി മാത്രമാണോ? ഏ പൈസ കൊടുത്തിട്ടുണ്ട് എന്നുള്ളതല്ല, പല ചാനലുകളുടെയും വാർത്തകൾക്ക് താഴെ വരുന്ന ആഡുകളിൽ ഒന്ന് ഈ ഹോസ്പിറ്റലിന്റെ പേരാണ്. പിന്നെ എങ്ങനെ ആ ആഡ് കൊടുത്തിട്ട് ഒരു വാർത്ത കൊടുക്കും? അവരെങ്ങനെയാ വാർത്ത കൊടുക്കുക? ഖാദർ കരിപ്പൊടിയുടെ പബ്ലിക് കേരള ചാനലിന്റെ ഒരു ആഡ് കൊടുത്തിട്ട് എനിക്കെതിരെ ആരെങ്കിലും വാർത്ത കൊടുക്കുമോ? സ്പോൺസർ സ്പോൺസർ മാത്രമല്ല, അവരുടെ ഏറ്റവും വലിയ ഒരു കസ്റ്റമറാണ് ഇത്തരം ഹോസ്പിറ്റലുകൾ. കോർപ്പറേറ്റുകൾ കോർപ്പറേറ്റ്സ് വേണ്ട എന്നുള്ള അഭിപ്രായം എനിക്കില്ല, അത്യാവശ്യമാണ്. അതില്ലാതെ നമ്മുടെ സാമ്പത്തിക സ്രോതസ്സൊന്നും മുന്നോട്ട് പോകില്ല. പക്ഷേ സത്യത്തോടൊപ്പം നിൽക്കുമ്പോൾ കുറച്ചെങ്കിലും മാന്യത കാണിക്കാൻ ഇവിടെയുള്ള മുഖ്യധാര ചാനലുകൾ തയ്യാറാവണം എന്നുള്ളതാണ്. അതിനെതിരെയും ഒരു പ്രതിഷേധം വേണം എന്നുള്ളതാണ്. അപ്പൊ എന്തായാലും ഈ കേസിൽ ഇനി എന്ത് സംഭവിക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, വന്ദേ ഭാരത് ട്രെയിനില്ലേ ഇല്ലേ, അതിന് പിന്നാലെ ഓടി അതിനെ കിട്ടുമോ? മെഡിക്കൽ കേസുകൾ അങ്ങനെയാണ്. അതിന്റെ പിന്നാലെ ഓടുക എന്ന് പറയുന്നത് വന്ദേ ഭാരതിന് പിന്നാലെ ഓടുന്നതാണ്. ആരാണ് ഇതിന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് തയ്യാറാക്കേണ്ടത്? ഒരു ഡോക്ടറാണ് അല്ലെ? സർജനാണ്. ആരാണ്? ഒരു ഡോക്ടറാണ്, ഒരു സർജനാണ്. അപ്പോ ഒരേ ഫീൽഡിലുള്ള ആളുകളിൽ നിന്ന് തൊണ്ണൂറ് ശതമാനവും നീതി പ്രതീക്ഷിക്കരുത് എന്നുള്ള ഉറച്ച വിശ്വാസമുള്ള ഒരാളാണ്. ശബ്ദമുയരും, ഇനി ഇത് ചെയ്യാതിരിക്കട്ടെ, മനുഷ്യരെ ചൂഷണം ചെയ്യാതിരിക്കട്ടെ എന്നുള്ള ഒരു വലിയൊരു സംവിധാനം. ഞാൻ ഇപ്പോഴും പറയട്ടെ മക്കളെ, ഞാൻ നിങ്ങളെ ഓർത്ത് അഭിമാനിക്കുക. ഞാൻ നെഞ്ച് നെഞ്ച് വിരിച്ചിവിടെ നിന്ന് പോകും, നെഞ്ചും വിരിച്ചിവിടെ നിന്ന് പോകും. കാരണം ഇതൊരു ഇതൊരു വലിയ മൂവ്മെന്റ് ആണ്. ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ബാനർ ഇല്ലാതെ, ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പിന്തുണയില്ലാതെ നിങ്ങൾ നടത്തിയ വിപ്ലവമാണ് മക്കളെ. ഈ വിപ്ലവം തുടരുക. ഈ വിപ്ലവം നാളുകളുടെ വലിയ ശബ്ദമായി മാറട്ടെ എന്ന് ആർജവത്തോടെ പറഞ്ഞുകൊണ്ട് ഒരായിരം ഒരായിരം സ്നേഹങ്ങൾ, ഒരായിരം ഒരായിരം ആശംസകൾ നൽകിക്കൊണ്ട് നിർത്തുന്നു. Justice for justice for justice for Thank you, thank you so much.
അവക്ക് തന്നെ ഉറപ്പായി ജീവിച്ചിട്ടാ മക്കൾ ഉറപ്പായി എത്ര കാലം ഉണ്ടാവും. ഓളെ വരുന്ന ഓളെന്നെ മുമ്പിൽ കണ്ട്. നമുക്കൊന്ന് പറയാനുള്ളത്, ഇങ്ങനെ ക്രൗഡ് ഫണ്ടില് ഞങ്ങൾ ഇതാക്കുന്ന കുറേ ഇൻസ്റ്റാളിൽ വരുന്നു ക്രൗഡ് ഫണ്ടിൽ ഇതാക്കിയിട്ട് ഇതേപോലെ ഇവർക്ക് മുമ്പ് നാല് പിള്ള വെച്ചിട്ടായിരുന്നു എന്ത് ക്രൗഡ് ഫണ്ട് ചെയ്തിട്ട് ഇങ്ങനെ ഇത്ര ലക്ഷം അത്ര ലക്ഷം പറഞ്ഞിട്ട് ക്രൗഡ് ഫണ്ട് ചെയ്തിട്ട് ആളിതാക്കിയിട്ട് നാല് പിള്ള മരിച്ചു. ഞാൻ ചോദിക്കട്ടാ, ഈ ഇങ്ങനെ നമ്മളെടുത്ത് വരുന്നു ക്രൗഡ് ഫണ്ട്. അത് നമ്മ ദൈവം ചോദിക്കുന്ന മനുഷ്യന്മാരല്ലേ, ജീവിക്കാൻ ആർക്കും ആഗ്രഹം ഉണ്ടാവില്ല, മരിക്കാൻ ആർക്കും ആഗ്രഹം ഉണ്ടാവില്ല. ജീവിച്ച് പോട്ടെ ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ വേണ്ടി ആൾക്കാരെ പിടിച്ചതാക്കി ക്രൗഡ് ഫണ്ട് ഇൻസ്റ്റാലൊക്കെ ഇടുന്ന ആക്കി പിരിപ്പിച്ച് എന്തൊക്കെയോ വഴിയെടുത്ത് കൊടുക്കുന്നതാണ്.
ഞാനില്ല ഞാനിത്.
എന്നിട്ട് അവിടെ പോയിട്ട് കിടക്കുമ്പോൾ നമ്മുടെ പാരന്റ്സിന് കിട്ടുന്നത് ശ- നമ്മുടെ ബോഡിയാണ്, മരിച്ചു കിടക്കുന്ന ബോഡി. ആ ഉമ്മാനെ നിങ്ങൾ ചിന്തിച്ചു നോക്ക്. പൊട്ടി ഇതുപോലെ എത്ര മക്കൾ ശരിക്കും പറഞ്ഞാൽ ഒരു ഡോണർ ഉണ്ടോ? നമ്മൾ നമ്മുടെ എല്ലാവരുടെയും പലരുടെയും മനസ്സിലും ചിന്തകളിൽ വരുന്നതാണ്, ഇങ്ങനത്തെ ഒരു ഡോണർ ഇവിടെ ഉണ്ടോ? ഇങ്ങനെ മജ്ജ മാറ്റി വെക്കാൻ ജർമ്മനി എന്ന് പറഞ്ഞ ഇങ്ങനത്തെ ഒരാൾ ഇവിടെ ഉണ്ടോ? ഉണ്ടെങ്കിൽ എന്തുകൊണ്ട് എന്തുകൊണ്ട് അവരിവിടെ കൊണ്ടുവരാത്ത?
അവളെ പ്രശ്നം കുറേ ഉണ്ട്. അവൾ പേഴ്സണൽ കാര്യം പറഞ്ഞ് ഡോണർ കാര്യം പറഞ്ഞു.
എന്തുകൊണ്ട് അവരെ
ഞാൻ അത്
എല്ലാം പറയാം.
മീഡിയക്ക് മുമ്പിൽ കാണിച്ചു തരാത്ത?
ചുരുക്കിക്കോ നീ പറയുന്നത്.
ഞാൻ അല്ല, ആ കാര്യങ്ങളൊന്നും പറയുന്നില്ല.
ഇത്രയൊക്കെ ചോദ്യങ്ങൾ ഞങ്ങൾക്ക് കാണിക്കണം
ആ
ജസ്റ്റ് നന്ദി ഇവിടെ.
അയാൾ. We want justice, justice for Rameesa.
ആ പറഞ്ഞാൽ മറ്റേ സഹകരിച്ച പോലീസ് നന്ദി പറയണം.
ആ, അതന്നെ.
പിന്നെ.
ചടങ്ങിൽ മാധ്യമപ്രവർത്തകൻ ഖാദർ കരിപ്പൊടി മുഖ്യപ്രഭാഷണം നടത്തി. അധ്യാപകൻ രതീഷ്, ഹാഷിർ, റമീസയുടെ സുഹൃത്ത് സുനൈന എന്നിവർ സംസാരിച്ചു. News desk, public Kerala.